നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ബാങ്ക് നിഫ്റ്റി പുതിയ ഉയരത്തിൽ. ഐസിഐസിഐ ബാങ്ക്, HDFC ബാങ്ക് എന്നീ മുൻനിര ബാങ്കുകളുടെ രണ്ടാം പാദ പ്രവർത്തന ഫലത്തിന് മുന്നോടിയായി ബാങ്ക് നിഫ്റ്റി എക്കാലത്തെയും ഉയർന്ന നിലവാരത്തിലെത്തി. 57,830.20 പോയിന്റ് വരെയാണ് ഇന്ന് ബാങ്ക് നിഫ്റ്റി ഉയർന്നത്. ഐസിഐസിഐ ബാങ്ക്, HDFC ബാങ്ക് എന്നീ മുൻനിര ബാങ്കുകളുടെ രണ്ടാം പാദ പ്രവർത്തന ഫലം നാളെയാണ് പുറത്തുവരുന്നത്. 2025 മാർച്ചിലെ താഴ്ന്ന നിലവാരത്തിൽ നിന്നും ബാങ്ക് നിഫ്റ്റി 10,000 പോയിന്റാണ് ഉയർന്നത്. ഈ വർഷത്തെ താഴ്ന്ന നിലവാരത്തിൽ നിന്നും HDFC ബാങ്ക് 18 ശതമാനമാണ് മുന്നേറിയത്. ഐസിഐസിഐ ബാങ്ക്, ആക്സിസ് ബാങ്ക് എന്നിവ യഥാക്രമം 18 ശതമാനവും 17 ശതമാനവും ഉയർന്നു. നിഫ്റ്റി കഴിഞ്ഞ ഒക്ടോബറിലെ ഉയർന്ന നിലവാരത്തിൽ നിന്നും ഇപ്പോഴും താഴെ നിൽക്കുമ്പോഴാണ് ബാങ്ക് നിഫ്റ്റി പുതിയ റെക്കോർഡിലെത്തിയത്. നിഫ്റ്റി 25,700-ന് മുകളിൽ. ഓഹരി വിപണി ഇന്ന് 52 ആഴ്ചത്തെ ഉയർന്ന നിലവാരത്തിലെത്തി. നിഫ്റ്റി 25,700 പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 484 പോയിന്റ് ഉയർന്ന് 83,952-ലും നിഫ്റ്റി 124.55 പോയിന്റ് നേട്ടത്തോടെ 25,709-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1658 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2318 ഓഹരികളുടെ വില ഇടിഞ്ഞു. 158 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Asian paints, Bharti Airtel, max health care, ITC, Mahindra and Mahindra എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. Wipro, Infosys, Eternal, HCL technologies, tech Mahindra എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. IT, metal, PSU bank സൂചികകൾ 0.5% മുതൽ 1% വരെ ഇടിഞ്ഞപ്പോൾ auto, bank, health care, FMCG, consumer durable സൂചികകൾ 0.5% മുതൽ 1% വരെ ഉയർന്നു. BSE mid cap, small cap സൂചികകൾ 0.4% വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.